Hello my dear friends, welcome to Kichus PSC. ഇന്ന് നമ്മൾ Voice of SCERT-യിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ രസതന്ത്രം എന്ന ഭാഗത്തെ ആസിഡുകളും ആൽക്കലികളും എന്ന ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആസിഡിൽ ലിറ്റ്മസ് പേപ്പറിൻ്റെ നിറം എന്താണ്? ചുവപ്പ് നിറം. ആസിഡിൽ ലിറ്റ്മസ് പേപ്പറിൻ്റെ നിറം ചുവപ്പാണ്. എല്ലാ ആസിഡുകളും ഡാഷ് രുചിയുള്ളവയാണ്. പുളിരുചി. എല്ലാ ആസിഡുകളും ഡാഷ് രുചിയുള്ളവയാണ്. പുളിരുചി. മോരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ലാക്റ്റിക് ആസിഡ്. മോരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ലാക്റ്റിക് ആസിഡ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അസറ്റിക് ആസിഡ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അസറ്റിക് ആസിഡ്. പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡ്. പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ടാർട്ടാറിക് ആസിഡ്. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് സിട്രിക് ആസിഡ്. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് സിട്രിക് ആസിഡ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് മാലിക് ആസിഡാണ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്നത് മാലിക് ആസിഡ്. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ. ഹൈഡ്രജൻ വാതകത്തെ തിരിച്ചറിഞ്ഞത് ഹെൻറി കാവൻഡിഷ്. ഹൈഡ്രജൻ വാതകത്തെ തിരിച്ചറിഞ്ഞത് ഹെൻറി കാവൻഡിഷ്. ഹൈഡ്രജൻ വാതകത്തിന് പേര് നൽകിയത് ലാവോസിയർ. ഹൈഡ്രജൻ വാതകത്തിന് പേര് നൽകിയത് ലാവോസിയർ. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന അർത്ഥം വരുന്ന വാതകമാണ് ഹൈഡ്രജൻ. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നർത്ഥം വരുന്ന വാതകമാണ് ഹൈഡ്രജൻ. കത്തുന്ന വാതകം ഹൈഡ്രജൻ. കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. മുട്ടത്തോട്, ചോക്ക്, മാർബിൾ എന്നിവയിൽ അടങ്ങിയിരിക്കുന്നത് കാൽസ്യം കാർബണേറ്റ്. മുട്ടത്തോട്, ചോക്ക്, മാർബിൾ എന്നിവയിൽ അടങ്ങിയിരിക്കുന്നത് കാൽസ്യം കാർബണേറ്റ് ആണ്. ആസിഡുകൾ കാർബണേറ്റുകളുമായി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. എന്താണ്? ആസിഡുകൾ കാർബണേറ്റുകളുമായി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. തീ അണയ്ക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. തീ അണയ്ക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. ഉറുമ്പിൻ്റെ ശരീരത്തിലെ ആസിഡ് ഫോമിക് ആസിഡാണ്. ഉറുമ്പിൻ്റെ ശരീരത്തിൽ ഫോമിക് ആസിഡാണ്. ആൽക്കലി ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിനെ ഡാഷ് നിറമാക്കുന്നു. നീല നിറം. ആൽക്കലി ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിനെ നീല നിറമാക്കുന്നു. ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിനെ നീല നിറമാക്കുന്ന ചുണ്ണാമ്പ് വെള്ളം പോലുള്ള പദാർത്ഥങ്ങൾ അറിയപ്പെടുന്ന പേരാണ് ആൽക്കലികൾ. ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിനെ നീല നിറമാക്കുന്ന ചുണ്ണാമ്പ് വെള്ളം പോലുള്ള പദാർത്ഥങ്ങൾ അറിയപ്പെടുന്നതാണ് ആൽക്കലികൾ. ആൽക്കലികൾ കാരരുചിയുള്ളവയും വഴുവഴുപ്പുള്ളവയുമായിരിക്കും. ആൽക്കലികൾ കാരരുചിയുള്ളവയും വഴുവഴുപ്പുള്ളവയുമായിരിക്കും. നിറമാറ്റത്തിലൂടെ ആസിഡുകളെയും ആൽക്കലികളെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങളാണ് സൂചകങ്ങൾ. നിറമാറ്റത്തിലൂടെ ആസിഡുകളെയും ആൽക്കലികളെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങളാണ് സൂചകങ്ങൾ. ആസിഡുകളും ആൽക്കലികളും നിശ്ചിത അളവിൽ കൂടിച്ചേരുമ്പോൾ ആസിഡിൻ്റെയും ആൽക്കലിയുടെയും ഗുണങ്ങൾ നഷ്ടപ്പെട്ട് ജലവും ലവണവും ഉണ്ടാകുന്ന പ്രവർത്തനമാണ് നിർവീരീകരണം. എന്താണ്? ആസിഡുകളും ആൽക്കലികളും നിശ്ചിത അളവിൽ കൂടിച്ചേരുമ്പോൾ ആസിഡിൻ്റെയും ആൽക്കലിയുടെയും ഗുണങ്ങൾ നഷ്ടപ്പെടുന്നു. അപ്പോൾ ജലവും ലവണവും ഉണ്ടാകുന്നു. ഈ പ്രവർത്തനത്തെ നമ്മൾ നിർവീരീകരണം എന്ന് പറയുന്നു. അതായത് ആൽക്കലിയുടെ സ്വഭാവമില്ല, ആസിഡിൻ്റെ സ്വഭാവമില്ല. അപ്പോൾ അതിനെ നിർവീരീകരണം എന്ന് പറയാം. ഇനി നമുക്ക് ഓരോ വസ്തുക്കളും അതിൽ ലിറ്റ്മസ് പേപ്പറിൻ്റെയും മുക്കിയാലുണ്ടാകുന്ന നിറവും ആസിഡിൽ മുക്കിയാലുണ്ടാകുന്ന നിറവും പരിചയപ്പെടാം. നീല ലിറ്റ്മസ് പേപ്പർ ആസിഡിൽ എന്ത് കളറായിരിക്കും? ചുവപ്പ് നിറമായിരിക്കും. എന്നാൽ നീല ലിറ്റ്മസ് പേപ്പർ ആൽക്കലിയിൽ അത് നീല നിറം തന്നെയായിരിക്കും. മുളക് പൊടി ആസിഡിൽ ചേർക്കുമ്പോൾ അത് ഇളം ചുവപ്പ് നിറം. എന്നാൽ മുളക് പൊടി ആൽക്കലിയിൽ ചേർക്കുമ്പോൾ ഇളം ചുവപ്പ് നിറം നൽകുന്നു. അതായത് രണ്ടും ഇളം മുളക് പൊടിയിൽ ആസിഡിലും ആൽക്കലിയിലും ഒരേ നിറം തന്നെയാണ്, ഇളം ചുവപ്പ്. ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ ആസിഡിൽ ചേരുമ്പോൾ ചുവപ്പ് ആവുന്നു. എന്നാൽ അത് ആൽക്കലിയിലാവുമ്പോൾ അത് നീല നിറമാവുന്നു. ചെമ്പരത്തി പേപ്പർ, അതായത് ഒരു ചെമ്പരത്തി പേപ്പറിലാക്കി കഴിഞ്ഞാൽ ഒരു നീല കളറിലായിരിക്കും കിട്ടുക അല്ലേ? അത് ആസിഡിൽ ചേർക്കുമ്പോൾ ചുവപ്പ് നിറവും എന്നാൽ ആൽക്കലിയുമായി ചേരുമ്പോൾ അതിൻ്റെ നിറം നീലയുമാവുന്നു. ഫിനോഫ്തലിൻ ആസിഡിൽ ചേർക്കുമ്പോൾ അതിന് നിറമില്ലാതാവുന്നു. എന്നാൽ ആൽക്കലിയിൽ ചേർക്കുമ്പോൾ അതിന് പിങ്ക് നിറം വരുന്നു. വെള്ള പേപ്പർ ആസിഡിൽ വെള്ള നിറം തന്നെ, അത് ആൽക്കലിയിലും വെള്ള നിറം തന്നെയായിരിക്കും. അപ്പോൾ വെള്ള പേപ്പർ ആൽക്കലിയിലും ആസിഡിലും വെള്ള നിറം തന്നെയായിരിക്കും. കരിപ്പൊടി ആസിഡിലും ആൽക്കലിയിലും കറുപ്പ് കളർ തന്നെയായിരിക്കും. കരിപ്പൊടി ആസിഡിലും ആൽക്കലിയിലും കറുപ്പ് നിറം തന്നെയായിരിക്കും. മീഥൈൽ ഓറഞ്ച് ആസിഡിൽ ചേരുമ്പോൾ അതിന് ഇളം പിങ്ക് നിറം ലഭിക്കുന്നു. എന്നാൽ ആൽക്കലിയിലാവുമ്പോൾ അതിന് ഇളം മഞ്ഞ നിറം ലഭിക്കുന്നു. മീഥൈൽ ഓറഞ്ച് ഇളം പിങ്ക് നിറം ആസിഡിലും ഇളം മഞ്ഞ നിറമാണ് ആൽക്കലിയിൽ. തുള്ളി നീലം ആസിഡിൽ ചേരുമ്പോൾ അത് നീല നിറമാവുന്നു. എന്നാൽ ആൽക്കലിയിലും അതിന് നീല നിറം തന്നെ. അതായത് തുള്ളി നീലത്തിന് ഒരു വ്യത്യാസവും വരുന്നില്ല. ആൽക്കലിയിലും ആസിഡിലും നീല നിറം തന്നെ. മഞ്ഞൾ ആസിഡിൽ ചേർക്കുമ്പോൾ അത് മഞ്ഞ നിറവും എന്നാൽ ആൽക്കലിയിൽ ചേരുമ്പോൾ അതിന് ചുവപ്പ് നിറവും ലഭിക്കുന്നു. ഇതൊന്നും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
ഹൈഡ്രോക്ലോറിക് ആസിഡിനോട് ഏത് പദാർത്ഥം കൂടിച്ചേരുമ്പോഴാണ് സോഡിയം ക്ലോറൈഡും ജലവും ഉണ്ടാകുന്നത്? സോഡിയം ഹൈഡ്രോക്സൈഡ്, അതായത് കാസ്റ്റിക് സോഡ. ഹൈഡ്രോക്ലോറിക് ആസിഡിനോട് ഏത് പദാർത്ഥം കൂടിച്ചേരുമ്പോഴാണ് സോഡിയം ക്ലോറൈഡും ജലവും ഉണ്ടാകുന്നത്? സോഡിയം ഹൈഡ്രോക്സൈഡ്, അതായത് കാസ്റ്റിക് സോഡ. ആൽക്കലി സ്വഭാവമുള്ള കുമ്മായം മണ്ണിൽ ചേർക്കുന്നത് എന്തിനാണ്? മണ്ണിൻ്റെ ആസിഡ് സ്വഭാവം കുറയ്ക്കാൻ. ആൽക്കലി സ്വഭാവമുള്ള കുമ്മായം മണ്ണിൽ ചേർക്കുന്നത് എന്തിനാണ്? മണ്ണിൻ്റെ ആസിഡ് സ്വഭാവം കുറയ്ക്കാൻ. നിർവീര്യ വസ്തുവിൻ്റെ pH മൂല്യം എന്തായിരിക്കും? 7. നിർവീര്യ വസ്തുവിൻ്റെ pH മൂല്യം 7 ആണ്. ശുദ്ധജലത്തിൻ്റെ pH മൂല്യം 7. ശുദ്ധജലത്തിൻ്റെ pH മൂല്യം 7. ആസിഡിൻ്റെ pH മൂല്യം 7-ൽ കുറവ്. ആൽക്കലിയുടെ pH മൂല്യം 7-ൽ കൂടുതൽ. അപ്പോൾ 7-ൽ കൂടുതലാണെങ്കിൽ അത് ആൽക്കലിയും 7-ൽ കുറവാണെങ്കിൽ അത് ആസിഡുമായിരിക്കും. അപ്പോൾ 7 എന്ന് പറഞ്ഞാൽ അത് ആസിഡോ ആൽക്കലിയോ അല്ലാത്ത ഇതാണല്ലേ, അതായത് നിർവീര്യ വസ്തു. ആസിഡിൻ്റെത് 7-ൽ കുറവും ആൽക്കലിയുടേത് pH മൂല്യം 7-ൽ കൂടുതലുമായിരിക്കും. ജലത്തിൻ്റെ pH മൂല്യം 7 തന്നെയാണ്. നിർവീര്യ വസ്തുവിൻ്റെതും 7. ഇനി ആസിഡും അതിൻ്റെ ഉപയോഗവും നമുക്ക് പരിചയപ്പെടാം. വിനാഗിരി അച്ചാറുകളിലും മറ്റ് ഭക്ഷ്യവസ്തുക്കളിലും നമ്മൾ ഉപയോഗിക്കുന്നു. വിനാഗിരി എന്തിലാണ് ഉപയോഗിക്കുന്നത്? അച്ചാറുകളിലും മറ്റ് ഭക്ഷ്യവസ്തുക്കളിലും നമ്മൾ ഉപയോഗിക്കുന്നു. സിട്രിക് ആസിഡ് ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാനായി ഉപയോഗിക്കുന്നു. സിട്രിക് ആസിഡ് ഭക്ഷ്യവസ്തുക്കൾ കേടുവരാതെ സൂക്ഷിക്കാൻ, അതുപോലെ പാനീയങ്ങളിലും നമ്മൾ സിട്രിക് ആസിഡ് ഉപയോഗിക്കുന്നു. നൈട്രിക് ആസിഡ്, സൾഫ്യൂറിക് ആസിഡ് രാസവളം, പെയിൻറ്റ്, ഡൈ തുടങ്ങിയവയുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നു. നൈട്രിക് ആസിഡ്, സൾഫ്യൂറിക് ആസിഡ് രാസവളം, പെയിൻറ്റ്, ഡൈ തുടങ്ങിയവയുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നു. സൾഫ്യൂറിക് ആസിഡ് മോട്ടോർ വാഹനങ്ങളിലെ ബാറ്ററിയായി ഉപയോഗിക്കുന്നു. സൾഫ്യൂറിക് ആസിഡ് മോട്ടോർ വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്നു. ടാനിക് ആസിഡ് മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നു. ടാനിക് ആസിഡ് മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്ലാസ്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. Thanks for watching.